Hi hello welcome back to Vestique Fashion. ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ലാർജിൻ്റെ ഓഫർ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്, LARGE സൈസിൻ്റെ. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ചാ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിലിംഗ് ഒന്നും വേണ്ട. എന്താണ് കുറേ തവണ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പം നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്ന ഐറ്റമാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആർക്കെങ്കിലും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് സംതിങ് ആണ്, നാൽപ്പത്തിരണ്ട് വരുന്നില്ല. ടോപ്പ് ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മളിന്ന് കാണിക്കുന്ന സൈസ് LARGE മാത്രമാണ് കേട്ടോ. LARGE മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ മീഡിയത്തിൻ്റെ ഓഫർ സെയിലായിരുന്നു. അത് എന്താ പറയുക, ഒരുപാട് ഒരുപാടായിട്ട് അതിൽ സെയിലായിട്ടുണ്ട്. ഇനി അതിൽ ഏകദേശം കുറച്ച് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോട്ടോസ് ഇട്ട് തരിക. അവൈലബിൾ ആണെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കും. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സൈസ് LARGE ആണ്, അപ്പൊ പിന്നെ എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഒന്ന് മൊത്തം കാണിക്കുന്നത് LARGE ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇതാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ആഷ് കളറാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു ആഷും വൈറ്റൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ക്ലൈമറ്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അതും അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഒരു വൈറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഇതാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സൈസ് മറക്കണ്ട, LARGE ആണേ. ഇന്ന് കാണിക്കുന്ന എല്ലാ കളേഴ്സിലും LARGE മാത്രമാണ് അവൈലബിൾ ആവുന്നത്. ഇതാണ് ഒരു റെഡിഷ് മെറൂൺ ആണ് കളറ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിലേതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. അതാണ്ട് നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിലാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് ബ്ലാക്കിൽ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഓഫർ റേറ്റിൽ തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഷെയ്ഡ് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്.
അപ്പോൾ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് ഓർഡർ തരാൻ ശ്രമിക്കുക. അതുപോലെ ഐറ്റം മാറ്റി വെച്ചിട്ട് പിന്നീട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓർഡർ നിങ്ങൾ കുറേ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഐറ്റം ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ട് വരുന്നവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തു പോകും. കാരണം വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നീട് നിങ്ങൾ വരത്തുമില്ലെങ്കിൽ നമുക്കത് ഡെഡ് സ്റ്റോക്കായിട്ട് ഇരുന്ന് പോകും. അതുകൊണ്ട് ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സൈസ് കൂടെ, ഇന്നിപ്പം സൈസ് പറയേണ്ട കാര്യമില്ല, കാരണം LARGE ഇന്നത്തെ ഓഫറിൽ മൊത്തം കാണിക്കുന്നത് LARGE ഇന്ന് കാണിക്കുന്നത്. അപ്പം ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കൂടെ ഇട്ട് പോകാൻ നോക്കുക. കാര്യം മാറ്റി വെച്ചിരുന്നാൽ ചിലപ്പോൾ ഐറ്റം അത് പോവും. പ്രത്യേകിച്ച് ഓഫറിൽ ചെയ്യുന്ന ഐറ്റം അങ്ങനെ ഒരുപാട് നേരം നമുക്ക് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ടോപ്പ് വരുന്നത് ഈ ഷെയ്ഡിലാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ഐറ്റം ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. ഇതാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നമുക്ക് ഓരോ പീസ് വീതമൊക്കെയാണ്, ഒരു കളറിൽ തന്നെ ഓരോ പീസ് വീതമൊക്കെ നമുക്കിത് അവൈലബിൾ ആവുള്ളൂ. ചിലത് മാത്രമേ ഉള്ളൂ ഒന്നോ രണ്ടോ കളർ കളർ ഒന്നോ രണ്ടോ അധികം വരുന്നത്. ബാക്കിയെല്ലാം ഓരോ പീസ് വീതമൊക്കെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ അപ്പോഴത്തേനും നിങ്ങളൊന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണേ.
നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സൈസ് മറക്കണ്ട, ലാർജാണ്. പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമാണ്. ടോപ്പും പാൻറ്റും കൂടെയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് അഫോർഡബിൾ റേറ്റ് തന്നെയായിരിക്കും. ഇതാ ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ട്. ഇതൊക്കെ നമുക്ക് ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റം വേണമെന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഐറ്റം കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കളറൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ലാർജിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റവും ഞാൻ ഇത് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. നെക്സ്റ്റ് കളർ ഇതാണേ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മളെ ലാസ്റ്റ് കളറാണേ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആരും സ്കിപ്പ് ചെയ്ത് കളയാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് കളേഴ്സ് എല്ലാം തന്നെ, ഇത് കാണിക്കുന്ന കളേഴ്സ് എല്ലാം തന്നെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയുക, നെക്സ്റ്റ് ഒരു അടിപൊളി ഗീവ് അവേ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് പറയാം, ഇനിയുള്ള വീഡിയോസിലായിട്ട് പറയാം. Okay, thank you. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.